ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അധ്യായം ഇരുപത്തിയേഴ് നാൽപ്പത്തിയാറാം തിരുവചനം. കുരിശിൽ കിടന്നുകൊണ്ട് സ്വർഗീയ പിതാവിനോടുള്ള ഹൃദയം തുറന്നുള്ള ഈശോയുടെ പ്രാർത്ഥനയാണത്. തീവ്രമായ വേദനകൾക്കിടയിലുള്ള ഈ പ്രാർത്ഥന നിരാശയുടേതല്ല, മറിച്ച് പ്രത്യാശയുടേതാണെന്ന് പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നുവെന്ന ഈശോയുടെ പ്രാർത്ഥനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. മനസ്സിൽ ഉയർന്നു വരുന്ന ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളെ സമർപ്പണമാക്കി മാറ്റണമെന്ന് കുരിശിലെ ഈശോ നമ്മെ പഠിപ്പിക്കുന്നു. ബൈബിളിൽ ജോബിന്റെ തീവ്രമായ സഹനങ്ങൾക്കിടയിൽ ജോബ് ദൈവത്തോട് ഒത്തിരിയേറെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നമുക്ക് കാണാനാവും. എന്നാൽ ദൈവം ജോബിനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ തന്നെക്കുറിച്ചുള്ള അഗ്രാഹ്യമായ ദൈവത്തിന്റെ പദ്ധതി തിരിച്ചറിഞ്ഞപ്പോൾ ജോബ് ഇങ്ങനെ മറുപടി പറഞ്ഞു: ഞാൻ നിസ്സാരനാണ്, ഞാൻ എന്തുത്തരം പറയാനാണ്, ഞാൻ വാ പൊത്തുന്നു. അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. തിരുനാളിൽ ഈശോയെ കാണാതെ പോയ അവസരത്തിൽ പരിശുദ്ധി അമ്മ മൂന്നാം ദിവസം ദേവാലയത്തിൽ വെച്ച് ഈശോയെ കണ്ടുമുട്ടിയപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്: മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത്? എന്നാൽ ഈശോയുടെ മറുപടി പരിശുദ്ധി അമ്മയ്ക്ക് മനസ്സിലായില്ലെങ്കിലും അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുവെന്നാണ് അവളെക്കുറിച്ച് പറയുന്നത്. അന്ത്യ അത്താഴവേളയിൽ പത്രോസിന്റെ കാൽ കഴുകാൻ വന്ന ഈശോയോട് നീ എന്റെ കാൽ കഴുകുകയോ എന്ന ചോദ്യത്തിന് മുൻപിൽ ഈശോ മറുപടി പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ ചെയ്യുന്നത് എന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് അറിയും. നമ്മുടെ ജീവിതത്തിലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ദുർഘടമായ ചില സാഹചര്യങ്ങളിലൂടെ നടക്കേണ്ടി വരുമ്പോൾ, സഹായിക്കാനായി അടുത്തുണ്ട് എന്ന് വിചാരിച്ചവർ അകലെയാണെന്ന് മനസ്സിലാക്കുമ്പോൾ, കാരണങ്ങളില്ലാതെ ദുരിതങ്ങൾ നമ്മെ തേടി വരുമ്പോൾ നമ്മുടെ മനസ്സിലും ഒത്തിരിയേറെ ചോദ്യങ്ങൾ ഉയർന്നു വരാം. എല്ലാം തകർന്നുവെന്ന് തോന്നുമ്പോഴും എല്ലാം പ്രതികൂലമാണോ എന്ന് സംശയിക്കുമ്പോഴും എൻ്റെ ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന ദൃഢമായ വിശ്വാസത്തോടെ ചോദ്യങ്ങൾക്കപ്പുറം ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കുവാൻ തക്ക ആഴമായ ഒരു സ്നേഹബന്ധം ദൈവത്തോടുണ്ടായിരിക്കാൻ ഈ നോമ്പ് കാലത്ത് നമുക്ക് ശ്രദ്ധിക്കാം.